അങ്ങനെ നമ്മൾ മീൻ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എക്സ്ക്യൂസ് മീ, ചെറിയ ഗ്യാപ്പ് തരണം.
മീൻ വാങ്ങിക്കാൻ വന്നാണോ? ഒന്ന് വാങ്ങിച്ചിന്ന് തകർക്കും, വറക്കും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ മീൻ?
വറക്കോ കറി വെക്കുവോ?
കുഴപ്പമൊന്നുമില്ല, നല്ലതാ.
ഏഹ് വറക്കുവോ കറി വെക്കുവോ?
രണ്ടും ചെയ്യും.
രണ്ടും ചെയ്യും. അപ്പൊ നല്ല എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട് ക്വാളിറ്റി?
നല്ലതാ, നല്ലതാ.
ഏ പിന്നെ ഒരു പുഞ്ചിരി, വാട്ടെ പുഞ്ചിരി പറയൂ. ഏ സ്മോൾ പുഞ്ചിരിയോടുകൂടി പറ.
എന്താ പറയണ്ടേ?
നിങ്ങൾ സ്വന്തമാണോ?
ഏ ഞങ്ങൾ ഞങ്ങൾ വലിയ സംഭവമാണ്, ഒരു പ്രസ്ഥാനമാണ് അല്ലേ?
എന്തിന്റെയാന്ന് ചോദിച്ചതാ.
ഓ ചുമ്മാ ഇതൊക്കെ രസമല്ലേ?
പേഴ്സണൽ
അല്ല ചാനല ചാനല ചാനൽ
അല്ലല്ല, ചാനൽ
ചാനലാണ്.
Millukaran എന്ന് പറയും. പ്രത്യേകിച്ച് യൂട്യൂബ് യൂട്യൂബറാണ്.
മില്ലുകാരൻ.
അപ്പൊ എന്തായാലും നമുക്ക് കളത്തോട്ട് പോവാം. വറക്കാനുള്ള സാധനം എന്താ എടുക്കുന്നേ?
ഞാനാ വിൽക്കാനായിട്ട് കേര, പിന്നെ കേര എടുത്തു.
ആ കേര പ്ലാൻ ചെയ്തേക്ക് പോകുന്നു. അതോ ഇന്നത്തെ വില നോക്കി പോന്നോ? ഓരോ ദിവസം ഓരോ വിലയാണോ അതോ ഓരോ വിലയാ?
ഓരോ ദിവസം ഓരോ വിലയല്ലേ.
ആ എങ്ങനെയുണ്ട് ഇന്നത്തെ വില? പറ കേക്കട്ടെ.
ഇന്നത്തെ വില കുഴപ്പമില്ല.
കുഴപ്പമില്ല, അതെ
അല്ല,
എങ്ങനെ സാ വെളിയിൽ കിട്ടുന്നതിനേക്കാൾ വില കുറച്ചാണോ ഇവിടെ കിട്ടുന്നത്?
വെളിയിൽ കിട്ടുന്നേക്കാളും വളരെ വില കുറച്ച്.
ആഹാ,
വില കുറച്ചാണ്. എന്നാലും ഏകദേശം എന്ത് വില വരും എന്നോട് പറ, അല്ലേ?
എന്ത് വില വരുമെന്ന് വെച്ചാൽ
എന്നോട് പറ.
എങ്ങനെ
എന്താ മീൻ പ്രധാനമായിട്ട്?
വില പുറത്തുനിന്ന് കൊടുക്കുന്ന വിലയേക്കാളും പകുതി വിലയല്ലേ ഇപ്പം.
കിളിമീൻ.
പുറത്തുനിന്ന് കൊടുക്കുന്നതിനെക്കാട്ടും പകുതി വില കിട്ടും.
ആ കിട്ടും.
ഓക്കെ, എന്നോട് ചേച്ചി പറഞ്ഞിരിക്കുകയാണ് പുറത്തുനിന്ന് കൊടുക്കുന്നതിനെക്കാളും പകുതി വിലക്ക് കിട്ടും. അണ്ടാ ചേട്ടൻ വാങ്ങിക്കുന്നത്. ചേച്ചി എടുത്തില്ലല്ലോ.
ഞാൻ ബില്ലടിച്ച് നിൽക്കണം.
അച്ഛ അടിച്ച് അടിച്ചിരിക്കുന്നില്ല. ബില്ലെടുക്കുമ്പോൾ ഞങ്ങൾ ചേട്ടാ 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 പോലെ പോലെ അയ്യോ എന്റെ പൊന്ന് ചേട്ടാ ഒന്ന് നിൽക്ക് നിൽക്കുന്നേ, ഇങ്ങ് ധൃതി വെച്ച് പോവാനാ. ഇപ്പൊ തന്നെ കൊണ്ട് കറി വെക്കുവാ, ഇപ്പൊ തന്നെ വറക്കുവോ? അല്ല ഈ പോക്ക് കണ്ടിട്ട് ഇപ്പൊ തന്നെ വറക്കുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഇല്ലല്ലേ?
അല്ല വറുത്ത് പോയി ഈ വെയിലത്തല്ലേ?
ഏ ഇല്ല ഇല്ല, അല്ല വറുത്ത് പോലെ അത്
അല്ല ഈ വെയിലത്ത് ചൂടത്ത് പോയി അവിടെ ചെല്ലുമ്പോ തന്നെ വല്ല മറന്ന് ഇരിക്കും അല്ലേ?
അതന്നെ വെയിലത്തിന് വേഗം പോകാന്ന് വിചാരിച്ച.
ആ ഓക്കെ. എന്നാ വിലയുണ്ട് ഇതിനിപ്പോ? പുറത്തുനിന്ന് വാങ്ങിക്കാൻ എത്ര രൂപ കൊടുക്കണം ഇതിപ്പോ?
അല്ല, പുറത്തുനിന്ന് ചോദിക്കാൻ നേരത്ത് ഇത് പത്ത് അഞ്ഞൂറ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇതിപ്പോ എത്ര രൂപ ഇവിടെ?
ഇതിപ്പോൾ നൂറ്റി തൊണ്ണൂറ് അങ്ങോട്ട്.
നൂറ്റി തൊണ്ണൂറ്. ബില്ല് ഒന്ന് കാണിച്ചേ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ആ മൂന്ന് രൂപ മൂന്ന് രൂപ വിഴുങ്ങിയോ? അല്ല എന്നാലും ഒരു റൗണ്ട് ഫിഗറൊക്കെ പറഞ്ഞതല്ലേ.
ആ ഏകദേശം ആ പിന്നെ കേൾക്കൂ,
പേരെങ്ങനെയാ ചേട്ടനെ? കേൾക്കുമല്ലേ? അപ്പൊ ഹാപ്പിയാ, ട്വന്റി ട്വന്റി പൊളിയാ.
ഹാപ്പിയാണ്. പിന്നല്ലാണ്ട് ഫ്രീക്കനാണ്.
ഏ നിങ്ങളല്ലേ പറയാ ഫ്രീ കട്ട്. ആര്? സാവുവോ? കിറ്റക്സ് സാവുവോ?
ആ അല്ല അല്ല, ഞങ്ങൾ ട്വന്റി ട്വന്റി സാവ് സാവും കുഴപ്പമില്ല.
ആ സാവു സാറ് കുഴപ്പമില്ലല്ലേ?
ആ
അപ്പൊ ഇതിന്റെ മാലയൊക്കെ സാർ എല്ലാവർക്കും മാല കൊടുത്തിട്ടുണ്ടല്ലേ?
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ട്വന്റി ട്വന്റിയുടെ ആളാണ്. അപ്പൊ എന്തായാലും നടക്കട്ടെ, പൊക്കോട്ടെ. എന്ത് ജോലി ചെയ്യുന്നു?
ഞാൻ മേസമണിയാ,
മെഷീൻ മണിയാണ്. ഹാപ്പിയാണ് ട്വന്റി ട്വന്റി. ഇവിടെ ഇവിടുന്ന് സാധനം വാങ്ങിക്കുന്ന എത്ര പുറത്ത് പോയി നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു മാസം എത്ര രൂപ സാധനം വേണ്ടി വരും
ഹാപ്പിയാണ്. അല്ല, പുറത്ത് ഇപ്പോൾ വില നമുക്ക് കറക്റ്റ് കറക്റ്റ് അറിയില്ല.
അറിയില്ല. എന്നാലും അഞ്ഞൂറ് രൂപയുടെ റേഞ്ച്, അതായത് പച്ചക്കറി ആയാലും എത്ര രൂപ?
ആ അതെ അതെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്ത് നമ്മൾ അല്ലാണ്ട് പോയി മേടിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കൊഴുവക്കന്നെ കൊടുക്കണം, പത്ത് ഇരുന്നൂറ് കൊടുക്കണം.
ഇരുന്നൂറ് രൂപ കൊടുക്കണം. ഓക്കെ, അത്രയും വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസം ഒരുപാട് വ്യത്യാസം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ പൊക്കോട്ടെ.
ഓക്കെ.
അപ്പൊ ഇവിടെ ഒരുപാട് പേര് വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ചിക്കനൊക്കെ വാങ്ങിക്കുന്നു. എൻ്റെ പോനറാവേ, അവിടെ ചിക്കൻ ചിക്കൻ അപ്പോൾ ഓരോരുത്തരുടെ കാർഡ് കൊടുത്താലേ കാര്യമുള്ളൂ അല്ലേ? ചിക്കൻ എത്ര രൂപയാ?
ആ കാർഡ് കൊടുത്തല്ലേ?
ചിക്കൻ എത്ര രൂപയാ?
ചിക്കനൊക്കെ പുറമെ വെച്ച് നോക്കുമ്പോൾ നിസ്സാര വിലയല്ലേ ഉള്ളൂ.
നിസ്സാരം വിലയുള്ളൂ. എത്ര രൂപ ഏകദേശം?
ഇതിപ്പോ രണ്ട് എഴുന്നൂറ്, മുന്നൂറ്റി എത്രയാണ്? മുന്നൂറ്റി കാർഡ് മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത്. ഇത് എത്ര കിലോ ഉണ്ട്?
ഇത് രണ്ട് എഴുന്നൂറ്, മൂന്ന് കിലോ വരും.
രണ്ട് എഴുന്നൂറ്.
ഫ്രഷ് ഫ്രഷ് ചിക്കനല്ലേ?
പുറത്തുനിന്നാണെ പുറത്താണെ ഇത് എത്ര രൂപയ്ക്ക് എത്ര രൂപയാവും ഇത്
ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കിലോ.
കിലോയ്ക്ക്? അപ്പൊ ഇത് ഇത്രയും മുതൽ എത്ര രൂപയുടെ സാധനമാവും?
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കിലോയ്ക്ക് വരും ഒരു കാർഡിന്.
ഒരു കാർഡിന് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഇരുന്നൂറ്ററുപത് രൂപ പുറത്താണെങ്കിൽ മീറ്റാണ്, മീറ്റ് മാത്രം, എല്ലില്ല. ആ ഉണ്ട്, കട്ട് ചെയ്ത് കട്ട് പീസ് ആയിട്ടല്ലേ? ഓ, അപ്പൊ അങ്ങനെയാണ് സെറ്റപ്പ് അല്ലേ? അപ്പൊ ഹാപ്പി.
വേസ്റ്റൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ല ഫ്രഷ് സാധനം കിട്ടുന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ടൊന്ന് പോകാം കേട്ടോ. വാങ്ങിച്ചോ?
ആ, ഞാൻ ബില്ലടിച്ച് കൊടുത്തു.
ആ ബില്ലടിച്ച് ആ ഡ്രസ്സ് ചെയ്യാൻ കൊടുത്തേക്കും അല്ലേ?
ഇത് കേട്ടോ, വില വിവര പട്ടിക മീനിന്റെ
ആ ആ അതൊരു കാര്യമല്ല, അത് കണ്ടില്ല കേട്ടോ.
ഇതിനകത്തുനിന്ന് ഈ പതിനഞ്ച് പതിനഞ്ച് ശതമാനം കുറവ്.
ആ ഇതാണ് ഇവിടുത്തെ വില വിവര പട്ടിക. അപ്പൊ ഇതിൽ നിന്ന് അതിന്റെ പതിനഞ്ച് ശതമാനം ആ
കാളാഞ്ചിക്കൊക്കെ നാനൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. അതിന്റെ പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ മുന്നൂറ് എത്ര വരും? അറുപത്, ഒരു മുന്നൂറ്റമ്പത് രൂപ വരത്തുള്ളൂ കാളാഞ്ചിക്ക്. കാളാഞ്ചിക്ക് ഭയങ്കര വിലയുള്ള മീനുമാണ്, നല്ല മീന്.
കാളാഞ്ചിക്ക് മുന്നൂറ്റമ്പത് രൂപ. ആന്നാന്നാന്നാന്നാന്നാന്നാന്ന് എന്താ ഓലക്കൊടിയൻ പ്ലസ് കരിമീൻ. അപ്പൊ അങ്ങനെ ആ അപ്പൊ ഇവിടെ എല്ലാം ഫ്രഷ് ചെയ്ത് ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ്.
മത്തി നൂറ്റി നാൽപ്പത്.
മലയാളം മലയാളം ഹിന്ദി മലയാളം. ഞാൻ കുറച്ച് തമിഴാ, കൊഞ്ചം തമിഴ് തമിഴ് പറയും. ഹിന്ദിക്കാരനാ? ഇടുക്കിയാ? ആ ഞാനെന്നാ തമിഴാ, ഞാൻ കുറച്ച് തമിഴ് പറയട്ടെ. എങ്ങനെയുണ്ട്? മീൻ വെട്ടി വെട്ടി കൊച്ചിനെ ഇല്ലാതാക്കുവോ?
ഇല്ലില്ല, അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും.
അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും അല്ലേ? എത്ര ആളായി എത്ര ആളായി ഇവിടെ ജോലി ചെയ്യുന്നു?
ഇവിടെ ഇപ്പൊ രണ്ട് വർഷം.
രണ്ടു വർഷമായി. പൊളിയാ, സെറ്റാണ്, വെട്ടിക്കൊടുക്കും.
ഇടുക്കിയിലെവിടെ വീട്?
അപ്പോ എന്ത് വേണം? കിളിമീനുണ്ട്. ഏതാ ഏതാ വേണ്ടേ?
ഓലക്കുടി.
ഓലക്കൊടി. എനിക്കറിയത്തില്ല ഏതാ ഓലക്കൊടി. ഏത് കടയിൽ ചെന്ന് ഓർഡർ കൊടുക്കത്തേ ഉള്ളൂ, എന്ത് ചെയ്യാനാ. അപ്പൊ സാധനം വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. എന്താണ് ഇവിടെ വാങ്ങിക്കാനുള്ള കാരണം?
ഇവിടെ വിലക്കുറവാണ്, നല്ല ഫ്രഷ് മീനാണ്.
വിലക്കോ ഫ്രഷ് ഫ്രഷ് മീനാണല്ലേ? ഹാപ്പിയാണ്. വീട് എവിടാ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. പുത്തൻകുരിശ്.
പുത്തൻകുരിശ്. അയ്യോ പുത്തൻകുരിശ്, അതും ഈ പഞ്ചായത്തിനണ്ടല്ല.
ആ, ഈ പഞ്ചായത്തിന്റെ അല്ല, തിരുവാണിയൂർ പഞ്ചായത്താ.
ആ വേറെ പഞ്ചായത്താ. ആ അപ്പൊ അവിടെ ഇവിടെ വന്ന് വരുന്നവർക്ക് വാങ്ങിക്കാം. എനിക്കൊരു കാർഡ് തരണം കേട്ടോ, മോശമാ, എനിക്ക് കാർഡ് തരണം.
ഈ പുത്തൻകുരിശിലെങ്ങും മീൻകടയില്ലേ?
അതെ, ഞാനിപ്പോ ഇവിടെ വീട് വാടകയ്ക്ക് എടുക്കാൻ പോവാ.
ഇതേ പുത്തൻകുരിശിലെങ്ങും മീൻകട ഇല്ലയോന്ന്.
അതാണ് ഞാൻ ചോദിച്ചത്. അതൊരു പോയിന്റ് കേട്ടോ. പുത്തൻകുരിശ് മീൻകടയില്ലേ?
പുത്തൻകുരിശിലാ കുറേ മീൻകടകളുണ്ട്.
ഉണ്ട്, പക്ഷെ അവരെ അടച്ചാക്ഷേപിക്കണ്ടല്ലോ. അതെ, കഷ്ടമുണ്ട്. അതെ. അപ്പൊ എന്തായാലും വിലക്കുറവാണല്ലേ, തരണ്ടേ അല്ലേ?
ഇതൊക്കെ വിലക്കുറവാണ്. അപ്പൊ പിന്നെ നമ്മൾ വരണ്ടേ?
ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഫ്രഷ് മീനാണ്, ഓട്ടോക്കൂലി ലാഭിക്കാം, അതിന്റെ ഡബിൾ ലാഭിക്കാം, അതിന് മൂന്ന് തവണ ലാഭിക്കാം അല്ലേ?
ഫ്രഷ് മീനാണ്, നല്ല വിലക്കുറവുണ്ട്. ആ, അത് ലാഭിക്കും, അത് ഡബിൾ.
ഓക്കെ, എന്നാ ഈ നോക്കുന്നേ? എന്നോ പറയാൻ നിൽക്കുവാണല്ലോ, എന്ന് പറഞ്ഞേ കേക്കട്ടെ.
നല്ലൊരു സംരംഭമാണ് ഇത്, നന്നായിട്ട് ജീവിക്കും, സെറ്റാക്കും.
ആ നന്നായിട്ട് സെറ്റാക്കും, സെറ്റാക്കും. എന്തോ ഈ വാങ്ങിച്ചേക്കുന്നേ?
ഞാൻ എല്ലാ സാധനങ്ങളും
ഇങ്ങോട്ട് നീങ്ങിക്കുന്നേ. അതോ അതെന്തുവാ?
സ്റ്റാളിന് വാങ്ങിയത്
ആ എന്തോ കെട്ട് കണക്കിന് കെട്ടി കെട്ടി വെച്ചേക്കുവാണല്ലോ. അപ്പച്ചൻ കണ്ടപ്പോ അപ്പച്ചൻ അങ്ങ് ചാടി ചാടി നിൽക്കുക. എനിക്ക് വയ്യ. എന്റെ അപ്പച്ച ഇപ്പൊ എത്ര വയസ്സായി?
എഴുപത്തിനാല്.
എഴുപത്തിനാല്. എഴുപത്തിനാല് വയസ്സ്.
ആ, മത്തായി.
പേരെങ്ങനാ? മത്തായി. എന്റെ മത്തായിച്ചാ പൊളിയാണല്ലേ?
ആ ആര്യ.
എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചപ്പോ?
ഇപ്പം ഞാൻ ആയിരത്തി ചില്ലാനം
ആയിരത്തി തൊള്ളായിരം രൂപ സാധനം വാങ്ങിച്ചു. ഇത് പുറത്തു പോയാൽ
ആ പുറത്ത് പോയാൽ ഒരു ആയിരത്തി എണ്ണൂറ്
ആയിരത്തി എണ്ണൂറ് വരും. അതിന് ഡബിൾ സാധനം പൈസ വരും അല്ലേ?
ആ വരും.
എന്ത് ചെയ്യുന്നു മത്തായിച്ചൻ?
ഞാൻ കൂലിപ്പണിക്കാരനാണ്.
കൂലി ജോലിക്കാരനാ. മത്തായിച്ചൻ ഹാപ്പിയാണോ?
ആപ്യം സന്തോഷം.
വളരെ സന്തോഷമാണ്. മത്തായിച്ചന് കിട്ടേണ്ട എല്ലാം കിട്ടുന്നുണ്ട് ഇവിടുന്ന്.
രൂപ
അതായത് കിറ്റക്സ് ആണോ തരുന്നത്, ട്വന്റി ട്വന്റി ആണോ വരുന്നത്?
ട്വൻറ്റി ട്വൻറ്റി ഗിറ്റേഴ്സും ട്വന്റി ട്വന്റി
രണ്ടും ഒന്നാ, രണ്ടും ഒന്നാ അല്ലേ? ഓക്കെ. ഏ ട്വന്റി ട്വന്റി ആണല്ലേ? ട്വന്റി ട്വന്റി ആണല്ലേ? അപ്പൊ സാബു സാറുണ്ടായിട്ടല്ലേ ഈ ട്വന്റി ട്വന്റി വന്നത്? ആണോ? കണ്ടോ, ഞാൻ ട്വന്റി ട്വന്റിയുടെ ആളാണല്ലേ? ഓക്കെ, അപ്പൊ നോക്കോട്ടെ. ഓക്കെ, അപ്പൊ എന്തെങ്കിലും പറയണ്ടോ? പറഞ്ഞോ.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കേരള സംസ്ഥാനം മുഴുവനുള്ള ആളുകൾ ഇവിടെ വന്ന് കാണേണ്ടത്.
ആണോ?
കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒരു വലിയ വിപ്ലവമാണ് ഈ നടക്കുന്നത്.
ആ
ഈ വിപ്ലവം എന്ന് പറയുന്നത് ഒരു നാട്ടിലെ ജനങ്ങൾ, നമ്മളിപ്പോൾ എത്ര ആയിരക്കണക്കിന് ആളുകളെ കണ്ടു.
ആന്നാന്ന്.
ഈ ആയിരക്കണക്കിന് ആളുകൾ ഒരുപോലാണ് ഇത് പറയുന്നത്, ആരും പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല.
ഒരു സെക്കൻഡ്, ആ ഒരു സെക്കൻഡ്. എന്ത് ഈ തലയെക്കെട്ടൊക്കെ കെട്ടി വെയിലാണോ? ഏ എന്നാ വാങ്ങിച്ചേ?
ചിക്കൻ
ഏ ഇറച്ചിക്കറിയോ? ഒന്ന് ഇറച്ചി കൂട്ടി ഞാനിന്ന് മസിലൊക്കെ പെരുപ്പിച്ച് ഇപ്പ് നിൽക്കുമല്ലേ? ഏ എങ്ങനെ അത് എന്നാ വില ഉണ്ട് ഇവിടെ?
ഇവിടെ നൂറ്റി ഇരുപത്തൊമ്പതോ
നൂറ്റി ഇരുപത്തി ഒമ്പതേ ഉള്ളൂ കിലോയ്ക്ക് വില. ഒരു മൂന്നാല് കിലോ വാങ്ങിച്ചോ?
നാല്. ആ,
എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞാനൊന്നും ചെയ്യുന്നില്ല, വെറുതെ വീട്ടിൽ.
ഒന്ന് പേരെങ്ങനാ?
എൻ്റെ വീട് പേര് കമലം.
കമലം. കമലം കമലം ചേച്ചി ഒന്നും ചെയ്യുന്നില്ല, വീട്ടില് സുഖമില്ല.
ഒന്നുമില്ല, വീട്ടിൽ സുഖമില്ല.
എന്ത് പറ്റും? ശ്വാസം മുട്ടല് ഇതേ അല്ലേ?
എനിക്ക് വാൽവിന് മുട്ടിയ വീട്ടിലിങ്ങനെ.
ആഹാരം തന്നെ വലിയൊരു സഹായമല്ലേ?
ഓ, അത് ഏറ്റവും വലിയ സഹായം.
അതല്ലേ ഏറ്റവും വലിയ സഹായം, അതല്ലേ വേണ്ടത്.
അത് തന്നെ, അതെ അതെ, തീർച്ചയായിട്ടും.
ആഹാരം കറക്റ്റ് ആണെങ്കിൽ എല്ലാ അസുഖവും മാറത്തില്ലേ?
ആ, ഏറ്റവും വലിയ സഹായം ഇതാണ്.
ആ അത് തന്നെ, അതാണ് വേണ്ടത്. ഇതാണ്. ഇപ്പൊ ഇനി മെഡിസിൻ വരുന്നുണ്ട്, മെഡിസിന്റെ സംഭവം വരുന്നുണ്ടല്ലേ?
ആ,
മെഡിസിന്റെ സംഭവം ഉടനെ വരുന്നുണ്ടല്ലേ?
ഉവ്വ ഉവ്വ്,
അതിന്റെ വരുന്നുണ്ടെന്ന് അതും റെഡിയാക്കി തരും.
ആയിക്കോട്ടെ, ശരി.
ഓക്കെ, സെറ്റല്ലേ? പൊക്കോട്ടെ.
പിന്നെ എനിക്കിപ്പോൾ ഒരു അറുപത്തി ഒമ്പത് വയസ്സാണ്.
എത്ര വയസ്സുണ്ട് ഇപ്പോ? നാളെ ഈ ചിക്കൻ തിന്നുമ്പോൾ വീണ്ടും പത്ത് വയസ്സ് കുറയും. ഏ പിള്ളേർ എത്ര പിള്ളേരുണ്ട്?
ഷുഗറൊന്നും അധികം കഴി പിള്ളേരെ കഴിക്കുള്ളൂ. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
രണ്ട് പിള്ളേർ. അവരെന്ത് ചെയ്യുന്നു?
അവർ കൂലിപ്പണിയൊക്കെ ആയിട്ടാ.
ആ ആൾക്കാരുണ്ടല്ലേ?
അങ്ങനെയൊക്കെ ആരും ഇല്ലാത്തവരൊന്നുമല്ല.
അല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ നമ്മൾ നുണ പറയാൻ പറ്റും.
ആ അത് ശരിയാ. അതാണ് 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 എനിക്ക് ആ ഒരു പോയിന്റാണ്.
സത്യം ഉള്ളത്
ഈ ട്വന്റി ട്വന്റി കൊണ്ട് ജനങ്ങൾക്ക്, ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം?
ഒത്തിരി ഗുണമുണ്ട്.
ഒത്തിരി ഗുണമുണ്ട്.
പിന്നെ തീർച്ചയായും ഗുണം മാത്രമേ ഉള്ളൂ.
ഗുണമേ ഉള്ളോ അതോ ദോഷമാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്?
ഇല്ലല്ല, ഒരു ദോഷവും ഇതേവരെ ഇല്ല.
ഒരു ഒരു ഇതേ വരെ ഇല്ല.
രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ,
അതെ,
എന്നാ എന്നാ കേട്ടില്ല.
രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ ആ ദൂഷ്യം.
ആ ഇത് ആ ഏത് രാഷ്ട്രീയ പാർട്ടിയാ?
അതെ, ഞങ്ങൾക്ക് ദൂഷ്യമൊന്നുമില്ല.
ഏത് രാഷ്ട്രീയ പാർട്ടി എന്നാലും ഉണ്ടോ?
ഏ രണ്ട് രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ബി ജെ പിക്കുണ്ട്.
ഏത് രാഷ്ട്രീയ? ആ രണ്ടുപേരും ഉണ്ടല്ലേ? ബി ജെ പിക്ക് ഉണ്ട്.
ഉണ്ട്.
ആ ഹാ ഹാ ഹാ. അപ്പൊ എന്തായാലും ചേച്ചി ആ ആ ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ.
ഞങ്ങൾക്കേ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾക്കിതിൽ സന്തോഷമുള്ളൂ.
അപ്പൊ എന്നാ ഞങ്ങളും പൊക്കോട്ടെ.
ഓക്കെ,
ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് വന്നാ ഇത് കാണാൻ.
അതെ, അത് നിങ്ങളും ചെയ്യുമ്പോൾ ട്വൻറ്റി ട്വൻറ്റിക്ക് ചെയ്യാവുള്ളൂ.
ആ ആ അത് നൂറ് ശതമാനം. ഓക്കെ, എന്നാ ഉണ്ട്? എത്ര എന്നാ പേരെങ്ങനെ ആദ്യം?
നല്ല എൻ്റെ പേര് പോള്,
പോള്. പോളച്ചായ എത്ര വയസ്സുണ്ട്?
എനിക്ക് വയസ്സ് അൻപത്തി എട്ടായി.
ഈ അമ്പത്തെട്ട് വയസ്സിനിടെ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ചില സംഭവങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്.
തീർച്ചയായിട്ടും ആ കാണാൻ പറ്റാത്ത സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ട്വൻറ്റി ട്വൻറ്റി പ്രസ്ഥാനം, ഇപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഒരു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടം മുതൽ ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റി പ്രസ്ഥാനത്തിൻ്റെ കൂടെയാണ്.
ആണോ? കൂടെയാണ്.
ആ ഇപ്പം ഞാൻ ഓട്ടോ ഓടിക്കുകയാണ് ഓട്ടോ ഓടിക്കുകയാണ്.
എന്ത് ചെയ്യുന്നു നമ്മൾ? ഓട്ടോ ഓടിക്കണം,
പിന്നെ ചെറിയ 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 വസ്തുക്കൾ നമ്മൾ പുറത്തുനിന്ന് ഇടയ്ക്ക് മേടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം സാധനങ്ങളുടെ വില.
ചെറിയ ചെറിയ
ഇപ്പം മീനിൻ്റെ അനുസരിച്ചാണ് ഞാൻ ഇപ്പം മീൻ മേടിച്ചിട്ടുണ്ട്, ഒരു കിലോ കിളിമീൻ മേടിച്ചിട്ടുണ്ട്. ഈ മീനിൻ്റെ ഇത് വലിപ്പം അനുസരിച്ച് ഈ സാധനം പുറത്ത് വിൽക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് രൂപയിലും കൊടുക്കണം. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് എനിക്ക് ഈ സാധനം കിട്ടിയേക്കുന്നത്.
കിട്ടിയേക്കുന്നത്.
ആ
ആ ഹാ ഹാ.
ആ ആ ഒന്ന് പിടിച്ചേ.
എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ ഈ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റിൽ ഇറച്ചി, ചിക്കൻ വിലക്കുറവ്, ചിക്കൻ മീറ്റ് കൊടുക്കുന്നത് പുറത്ത് വിൽക്കുന്നവർ നാൽപ്പത് രൂപ അമ്പത് രൂപ വ്യത്യാസമുണ്ട്.
ആ ആ ആ
അത് ഡ്രസ് ചെയ്താൽ കൊടുക്കുന്നത്. വീട്ടിൽ ചെന്ന് കഴി നമ്മൾ ഒന്നും കൂടി പീസാക്കി പാകപ്പെടുത്തിയാൽ മതി. അതിന് ചേരുന്നത് നമ്മൾ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്.
ഇരുന്നൂറ്റി പതിനഞ്ചാണ്, മുന്നൂറ്റി ഇരുപത്തൊമ്പത്,
പുറത്ത് പുറത്തെത്ര?
ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ച് വരും മീറ്റ് മാത്രം, ചിക്കൻ.
എന്തിന്?
ആ, ഇവിടെ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
മീറ്റ് ചിക്കന് ആ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഓക്കെ. അപ്പൊ പറ, ഈ അമ്പത്ത അമ്പത്താറ് വയസ്സല്ലേ?
അപ്പം നമ്മൾ ഇപ്പം പണിയെടുത്ത് കഴിയുമ്പോൾ ആ അമ്പത്തിയെട്ട്.
ഈ അമ്പത്ത അമ്പത്തിയെട്ട് ഈ അമ്പത്തെട്ട് വയസ്സ് എത്ര നാളായി ഓട്ടോ ഓടിക്കുന്നു?
ആ ഞാനിപ്പോൾ ഒരു എട്ട് വർഷത്തോളമായിട്ടുണ്ട്.
എട്ട് വർഷത്തോളമായി. ഈ എട്ട് വർഷത്തോളം എട്ട് വർഷത്തോളം ഈ കിഴക്കമ്പലത്ത് കിഴക്കമ്പലം ഇത് വന്നതിന് ഈ ട്വന്റി ട്വന്റി വന്നിട്ട് എത്ര നാളായി?
ട്വന്റി ട്വന്റി വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവർ ഇലക്ഷൻ വന്നു.
പതിനഞ്ചില്
വന്നത് നമ്മൾ
ഇപ്പം എട്ട് വർഷമായി.
രണ്ടായിരത്തി കാലഘട്ടത്തിൽ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ?
പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു ടൈം തൊട്ട് വർക്ക് ചെയ്ത് തുടങ്ങി.
ആ
അപ്പൊ എന്തായാലും ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്.
ജനങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരമാണ്. എന്നുള്ള കാരണം ഇപ്പം ഇവിടെ ആദ്യം തന്നെ ട്വന്റി ട്വന്റി പ്രസ്ഥാനം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ സാറൊരു സർവേ നടത്തി, സാബു സാറ് സർവേ നടത്തി. ഇവിടെ പാവപ്പെട്ടവർ, അതായത് ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിന് ഈ പ്രസ്ഥാനം കൊണ്ടുവരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാറിന് ഫണ്ടുണ്ട്. ഈ ഫണ്ട് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ എങ്ങനെ എത്തിക്കും? അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തുടക്കം മുതൽ പറയുകയാണെങ്കിൽ ഇത് പറഞ്ഞാൽ തീരില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പം ആ അതായത് ജനങ്ങൾക്ക് ഇപ്പം ഏറ്റവും ഇപ്പോഴത്തെ ഈ വിലക്കയറ്റം അനുസരിച്ച് ജനങ്ങൾക്ക് ഏറ്റവും വലിയൊരു എന്താ പറയുക, ഇത്തരം ഒരു സഹായം ചെയ്യുന്ന
ചുരുക്കി പറ, പക്ഷെ കൊള്ളണം എവിടെയെങ്കിലും ഒക്കെ. ആ ആ
താങ്ങ.
ഏറ്റവും വലിയൊരു താങ്ങാണ്.
ആ
ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ അറിയണം, ഒരു കുപ്പി വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം. ആ വെളിച്ചെണ്ണ അവിടെ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത് ഒരു ലിറ്ററിന്
ഒരു ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് കൊടുക്കേണ്ട സാധനത്തിനാണ് നൂറ്റി പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഈ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അതുമാതിരി എല്ലാ സാധനങ്ങളും, പാല്, മറ്റേ പഞ്ചസാര, നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ.
അപ്പൊ അപ്പൊ ആരാ ഇവിടെ പ്രശ്നക്കാര്?
പ്രശ്നക്കാരിപ്പോ ഇവിടെ രാഷ്ട്രീയക്കാരാണല്ലോ പ്രശ്നക്കാർ. ആ തീർച്ചയായിട്ടും അവർ തന്നെ പ്രശ്നക്കാർ.
രാഷ്ട്രീയക്കാരാണ് പ്രശ്നക്കാര്, അല്ല വേറെ ആരുമല്ല.
ആ അതായത് ഈ ട്വന്റി ട്വന്റി അധികാരത്തിൽ വന്നപ്പോൾ അവർക്കറിയാം ഇനിയിപ്പോൾ ഏതായാലും ഇനി തൽക്കാലം ഈ പഞ്ചായത്ത് ഭരണസമിതി പിടിക്കാൻ പറ്റില്ലെന്ന് അവർക്കറിയാം. എന്നിട്ട് കാരണം ഇവിടുത്തെ അഴിമതി, അഴിമതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഈ പഞ്ചായത്തിന് നല്ല വരുമാനമുള്ളൊരു പഞ്ചായത്താണ്.
ആ
ഈ പഞ്ചായത്തിൽ വരുന്ന ഈ ബിൽഡിംഗ് ടാക്സിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഈ പഞ്ചായത്തിനുണ്ട്. ഈ കിറ്റക്സ് ഇവരുടെ തന്നെ ടാക്സിന് നല്ലൊരു ശതമാനം വരും. അത് മാറി മാറി അഞ്ചു കൊല്ലം ഇടത് ഭരിക്കുകയാണെങ്കിൽ അഞ്ചു കൊല്ലം വലത് ഭരിക്കും.
ആ
ഈ ഇത് അവർ തന്നെ ഒരു വികസന കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല.
നേരത്തെ ഉണ്ടായിരുന്നേ നേരത്തെ.
ആ ഒരു വികസന കാര്യം ചെയ്തിട്ടില്ല. പേരിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യും. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതല്ല, ഇപ്പൊ റോഡിന്റെ വർക്ക്, പഞ്ചായത്തിന്റെ വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൈക്കൂലി ഈ എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാർക്ക് മെമ്പർക്ക് ഉൾപ്പെടെ വീതം കൊടുക്കണം.
അതാ ഞാൻ മുമ്പ് ഒരു ചേച്ചിയോട് ചോദിച്ചത്, മെമ്പർമാർ ഇവിടെ വളർന്നോ, മെമ്പർമാർ ബെൻസ് വാങ്ങിച്ചോ ഓടി വാങ്ങിച്ചോ എന്ന് ചോദിച്ചേ.
മെമ്പർമാർ ഇപ്പൊ ഇപ്പൊ ഒരു മെമ്പർമാർ ഇപ്പൊ അവിടുത്തെ മെമ്പർമാർ ഒരു പെൻഷൻ മേടിച്ചിട്ടില്ല.
ആ
അവര് ചെയ്യുന്നത് കൃത്യമായിട്ട് തന്നെ അവര് ഈ അവിടെ വന്ന് ഡ്യൂട്ടി ചെയ്യുന്നത്. അവർക്ക് പിന്നെ ഈ പഞ്ചായത്തിൽ ഇവരുണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്നൊരു ഉണ്ടല്ലോ, അപ്പൊ അതനുസരിച്ചുള്ള ശമ്പളം മാത്രമേ ഉള്ളൂ അവർക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതേ ഉള്ളൂ.
അവര് നമ്മുടെ പഞ്ചായത്തിൽ എപ്പ ഏത് കാര്യത്തിൽ ചെന്നാൽ ശരി ഇന്ന് തീർച്ചയായിട്ടും അവരിപ്പം നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ, നിങ്ങൾ മീഡിയ ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ ഡ്യൂട്ടിയിൽ അവിടെ ഉണ്ടാവും.
ആ അപ്പം നാടിന് വേണ്ടി ജീവിക്കുന്നവരാണ് അവരല്ലേ? ഓക്കെ, ഉണ്ടാവും.
ആ അതുപോലെ തന്നെ അവിടെ വരുന്ന ആൾക്കാർക്ക് വരുന്ന നമ്മളൊരു കാര്യത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വരുമ്പോൾ തന്നെ അവർ തന്നെ വന്ന് ആ സാധനം പേപ്പർ മേടിച്ച് അത് ഏത് വാർഡ്, ഞാനിപ്പോൾ പതിനഞ്ചാം വാർഡാണെങ്കിൽ ചിലപ്പോൾ പതിനഞ്ചാം വാർഡിൽ മെമ്പർ ഉണ്ടായിരിക്കണമെന്നില്ല, വേറെ മെമ്പറായിരിക്കും.
ആ ആ
അവർ തന്നെ എൻ്റെ കാര്യങ്ങൾ നടത്തി തരാണ്. എൻ്റെ എന്നല്ല എല്ലാവരുടെയും. ചെല്ലുമ്പോൾ തന്നെ ചായ കുടിക്കുന്ന സമയമാണ് ചായ ബണ്ണ്, ഉച്ചയ്ക്ക് ഊണാണെങ്കിൽ ഊണ് കഴിപ്പിച്ചിട്ടേ വിടുകയുള്ളൂ.
ബണ്ണ്
ഏത് പഞ്ചായത്തിലുണ്ട് ഇങ്ങനെ?
നമ്മുടെ പഞ്ചായത്തിലാണെങ്കിൽ ഇറങ്ങി പോടേ, ഇറങ്ങി പോടേ.
ഏത് പഞ്ചായത്തിലും
എന്റെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസോട്ട് കയറി ചെന്ന ഉടനെ തന്നെ പറയുന്നത്
പഞ്ചായത്തിൽ നിന്ന് ഊണ് കഴിപ്പിച്ചോട്ടെ.
ഉണ്ട്.
ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, അകത്ത് കേസ്.
അതെ, ആ പഞ്ചായത്തിൽ പോയി ഒരു
ആ
ഈ
ഊണുണ്ണണം.
ഒന്ന് നൂറെണ്ണം.
ആ അഞ്ച്
ആ ആ
പിന്നെ എന്തുവാ?
അഞ്ച് പഞ്ചായത്തിലുണ്ട്
ഇന്ന് പഞ്ചായത്തിൽ പോയി ഊണുണ്ണാൻ പോയാൽ
ഉണ്ടാ
ഏ
ഏഹ് മത്താച്ച മത്താച്ച കുപ്പിയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്.
സമയമായിട്ടുണ്ടോ? ഇത് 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 നൂറ്റി പത്ത് രൂപയുടെ വെളിച്ചെണ്ണയാണ്.
നൂറ്റിപ്പത്ത് രൂപയുടെ വെളിച്ചെണ്ണയാ.
ആ ആ എനിക്ക് ഞാൻ കുറി കിട്ടിയാ ദേ ഇത് പൊട്ടിച്ചിട്ടില്ല എപ്പോഴും അടിക്കും ഞാൻ, ദേ അടിക്കും.
മത്താച്ചൻ പൊളിക്കും. ഇത്ര കറക്റ്റ് കീർത്തി തന്നെ ഈ മത്താച്ചൻ പറയുന്നത്. ആ അടിക്കുവോ?
ഇതിന്റെ ഇതിന്റെ സീലൊന്നും കണ്ടോ?
അടിക്കുവോ? അല്ല, അത് അതടിക്കുവോ?
ഏ മറ്റടിക്കും, പിന്നീട് അടിക്കും.
മറ്റേതടിക്കുവോ? അടിക്കും. ഓക്കെ, മത്തായിച്ച നല്ല വ്യക്തമായിട്ട് പറഞ്ഞ കേട്ടോ.
ആ ഇതേണ്ട നൂറ്റി പത്ത് രൂപയുടെ വെളിച്ചെണ്ണയാണ് ട്വന്റി ട്വന്റിയുടെ.
സീൽ അടിച്ച് നല്ല കാര്യമായിട്ടാണ് കൊണ്ടിരുന്നത്. ആ ട്വന്റി ട്വന്റിയുടെ നൂറ്റി പത്ത് രൂപയുടെ. ഓ, ട്വന്റി ട്വന്റി ലേബൽ വരെ ഉണ്ട്.
ഈ സാധനം ഈ സാധനത്തിന് എന്ത് വില കൊടുക്കണമെന്നോ?
ആ എന്താ പറഞ്ഞോ?
ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം പുറമെ കിട്ടണമെങ്കിൽ.
കൊടുക്കണം. അതാണ് അതാണ് അതാണ്. ഓക്കെ,
ഇത് ശരിക്കും ഉണ്ടല്ലോ, ഇത് ശരിക്കും കേരളത്തിലെ ഒരു വലിയ വിപ്ലവകരമായ ഇതാണ്. ഇത്
ഇത് ഒരു നല്ലൊരു വിപ്ലവകരമായ ജീവിതമാണ് കേരളത്തിലെ.
ആണ് ആണ്.
ഇതെന്നെ ഒന്നും അറിയാണ്ട് ആ ഇത് കാലത്ത് ഇവിടെ വന്നു കയറുന്ന ചെല്ലാനം പഞ്ചായത്തിൽ രണ്ട് മെമ്പർമാരെ ഉണ്ടാക്കിയിരുന്നു.
ആ കൊടുത്തത് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നോക്കുന്നത് എന്നാ?
പ്രളയം പ്രളയം
അളവ് ശരിയാകുന്നില്ലേ? എന്ത് ചെയ്യാ ചേട്ടാ കെങ്ങായി, അളവ് ശരിയാകുന്നില്ലേ? ഇവിടെ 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 അളവ് വളഞ്ഞു വളഞ്ഞ് നോക്കുന്ന എന്നാ പറ്റി?
ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല. അത് നോക്കിയതാ.
എന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നതാണോ?
ഞാൻ ചിക്കൻ കൊണ്ട് വന്നാ.
ചിക്കൻ കൊണ്ട് വന്നാ?
ആ,
പുറത്തൊക്കെ ചിക്കൻ കൊടുക്കുന്നതിന് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ഞങ്ങൾക്ക് ഡെലിവറി അത്ര കൃത്യമായിട്ട് അറിയില്ല.
ഡെലിവറി ഉള്ളൂ. ഞാൻ ഡെലിവറി മാത്രമേ ചെയ്യാറുള്ളൂ അല്ലേ, തിന്നാറില്ല.
അല്ല, നമുക്കത് നമുക്കത് അറിയാൻ പാടില്ല, റേറ്റ് അറിയാൻ.
എവിടെ താമസം ഇതൊക്കെ പറഞ്ഞാൽ?
എന്നോട് വെമ്പിളിയിൽ.
വെമ്പിളി. ഈ പഞ്ചായത്താണോ വേറെ പഞ്ചായത്താണോ?
ആ, വേറെ പഞ്ചായത്ത്.
വേറെ പഞ്ചായത്താ. ഇവിടുത്തെ എന്നാൽ ഇവിടുത്തെ പൊതുവെ നിങ്ങളൊരു ഒരു രീതിയിൽ ഇതുവരെ ഒരു യാത്ര ചെയ്തതിന്റെ വെളിച്ചത്തിൽ നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞാൽ നമുക്ക് നമ്മളിവിടെ വന്നോണ്ടിരിക്കുകയല്ലേ, നമുക്കൊരു അഭിപ്രായം ഇല്ലേ?
നല്ല അഭിപ്രായം എല്ലാവരും പറയുന്നത്. ആ, നമ്മൾ നമ്മൾ വന്നില്ല, നല്ല അഭിപ്രായം പറയുന്നത്.
നല്ല അഭിപ്രായം, നമുക്ക് സ്വന്തം അഭിപ്രായം നല്ല അഭിപ്രായം.
ആ, നല്ല അഭിപ്രായം.
ആ കണക്ക് കറക്റ്റ് ആണോ? ഓക്കെ ആണോ? ഏ ഒപ്പിടണോ? ഓക്കെ അല്ലേ ഭായി? മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, ഹിന്ദി. മേരെ കുച്ചിനെയും മാലുനെയും മറന്ന് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. ആ
പഞ്ചായത്തിൽ പോയി ആ ഊണുണ്ണണം.
നിങ്ങൾ പഞ്ചായത്തിൽ പോയി ഊണ് കഴിക്കണം.
ഏത് പഞ്ചായത്തിലാ?
നമ്മുടെ കിഴക്കൻ പഞ്ചായത്തില്.
ഇവരുടെ പഞ്ചായത്തിൽ അതെല്ലാവർക്കും
ആ
കിഴക്കമ്പലം.
അതെങ്ങനെ അറിയത്തില്ല നമുക്ക് പോകാൻ.
ആ കൊണ്ടുവിടാം.
പോവാൻ
ഞങ്ങളെ ഇന്ന് ഊട്ടിച്ചിട്ടേ വിടൂ, ഞങ്ങളെ ഊട്ടിച്ചിട്ടേ വിടൂ.
നമുക്കൊന്നും അറിയാനാ, നമുക്ക് ഊണില്ലാത്ത അതൊന്നും നമുക്ക് നാട്ടുകാർ കാണണ്ടേ.
നാട്ടുകാർ കാണാം. അപ്പൊ ഞങ്ങള് ഇന്ന് ഞങ്ങള് ഊണുണ്ടാൻ പോവാ കിഴക്കമ്പലം പഞ്ചായത്തില്. ബാക്കിയൊക്കെ കാണാം.
ഒരു കാര്യം ചേർക്കാം.
ആ
സമയം നോക്കണേ, ടൈമിന്റെ.
ഇനിയും ചാക്കുണ്ടോ വണ്ടിക്കകത്ത്? ഇനിയും ചാക്കുണ്ടോ? ഏ എന്നാ കേട്ടില്ല.
നമ്മൾ ഒരാൾ തന്നെ.
അപ്പൊ ഏതാ ലോറി, വീട്ടിലെ ലോറി തൊഴിലാളികളെല്ലാം കൊണ്ടുവന്നോ? വീട്ടിലുള്ള ലോറി തൊഴിലാളികളെല്ലാം എത്തിച്ചല്ലേ?
ലോഡിങ് തൊഴിലാളികളെ വേണം ഞങ്ങളുടെ ഒരു മാസത്തെ.
അതല്ലേ വീട്ടിലെ അമ്മമാര്, അല്ല അമ്മമാര് ചോദിക്കുമ്പോ എന്താ ഹൗസ് വൈഫാന്ന് പറയും, ശരിയല്ലേ?
ആ അതെ,
അമ്മമാരല്ലേ ഒരു വീട് നടത്തുന്നേ? ഏറ്റവും വലിയ ജോലിയല്ലേ അമ്മമാര് ചെയ്യുന്നേ?
അങ്ങനെ ആ അങ്ങനെയാണ്.
അങ്ങനെയാണ്, അതാണ് അതിന്റെ സത്യം. വീട്ട്
അവരും കൂടെ
അല്ല, ചോറ് ചുമ്മാ അരി എടുത്ത് വെച്ചാൽ കിട്ടുമോ?
ഇല്ല.
അമ്മമാര് നിങ്ങൾ കഷ്ടപ്പെടുന്നതിനെക്കാളും വലിയ കഷ്ടപ്പാടല്ലേ ചെയ്തു തരുന്നേ.
ആ, അതെ.
ഏ അപ്പൊ ഇറങ്ങി വാ, നമുക്ക് സാധനം എടുക്കാം. ചേട്ടൻ വേറെ എങ്ങനാ? ഷാജി. മക്കളാണോ?
അതെ അതെ, ഞങ്ങളിങ്ങനെ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇങ്ങ് വരും, മേടിച്ചിട്ട് പോകും.
ആ മക്കളെ അല്ല എല്ലാരും. അപ്പൊ ചാക്ക് കണക്കിന് ഞങ്ങൾ കൊണ്ടുപോകും അല്ലേ?
വരുന്ന മുതലാവും.
വരുന്ന മുതലാവല്ലേ? ആ അതൊരു കാര്യമാണ്. ഞാനിപ്പോ കുറിക്കുവാണോ അതോ കോപ്പി കോപ്പി എഴുതി കൊടുക്കുവാണോ മക്കൾക്ക്?
ഇത് വേറെ കുറച്ച് കാര്യം,
കോപ്പി എഴുതി കൊടുക്കുവാണോ മക്കൾക്ക്?
ഇത് വേറെ കുറച്ച് കാര്യം പേഴ്സണലായിട്ട് കുറച്ച് നേരം എഴുതിക്കൊണ്ടിരിക്കും.
ഓക്കെ, പൊക്കോട്ടെ. അയ്യോ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
അപ്പം നമുക്ക് പഞ്ചായത്തിലോട്ട് പോവാം.
ഇപ്പൊ അമ്മല്ലേ? അപ്പൊ എന്തായാലും ഫാമിലി ഫാമിലി ആയിട്ടാണ് ഇവരെല്ലാം ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. വളരെ സന്തോഷമുണ്ട്. ഓരോരുത്തരുടെ സന്തോഷകരമായിട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോണ്ടല്ലോ ഹൃദയം തുളുമ്പുവാണ്. അപ്പോൾ എന്തായാലും കേരളത്തിലുള്ള ജനങ്ങൾ ഇത് കാണുക, കേരളം എന്നല്ല ഇന്ത്യയിലുള്ള ജനങ്ങൾ ഇത് കാണുക. ഒരു കമ്പനി വളർന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ ഒരുപാട് ഫണ്ടുകളുണ്ട്. ആ ഫണ്ടുകളൊക്കെ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ നാട് പച്ച പിടിക്കും. നാട്ടിലെ പട്ടിണി ഇല്ലായ്മയാവും. ഇതിപ്പോൾ ഇവിടെ നോക്കുന്നത് ഇവിടുത്തെ നേതാക്കന്മാരുടെ മക്കൾ പഠിക്കുന്നത് അങ്ങ് അമേരിക്കയിലും സ്വിറ്റ്സർലാൻഡിലൊക്കെയാണ് പഠിക്കുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ മക്കളും നമ്മുടെയൊക്കെ വീട്ടുകാരും ഇത് കിടന്ന് കഷ്ടപ്പെടുകയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ചോറൂണ് മത്സരമുണ്ട് അങ്ങ് കിഴക്കമ്പലം പഞ്ചായത്തിൽ.
അല്ലല്ല, പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് എല്ലാവർക്കും അവിടെ ആരൊക്കെ ചെന്നാലും അവർക്കെല്ലാം ശാപ്പാട് തരുന്നു,
ആ പഞ്ചായത്തിൽ അതന്നെ, ആ ആ പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് ഇടിക്കല്ലേ? ആ അതന്നെ, ആ ഇന്ന് കഴിക്കാൻ പോവാ.
ശാപ്പാട് തരുന്നു. അപ്പോൾ ആ ശാപ്പാട് നമ്മളൊന്ന് കഴിക്കാം. കാരണം നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്ന് പിന്നെ എല്ലാ ആര് ചെന്നാലും ആഹാരം കിട്ടുന്ന ഒരു സ്ഥലം നമ്മളിതുവരെ കണ്ടിട്ടില്ല.
ആ സ്ഥലമാണ്, സ്ഥലം കണ്ടിട്ടാണ്. എന്നെ വെയിറ്റ് കുറവാണോ? അല്ല തൂക്കി നോക്കുന്നു.
ആവശ്യത്തിന് വെയിറ്റ് ഉണ്ട്.
ആവശ്യ ആവശ്യത്തിന് വെയിറ്റ് ഉണ്ട്. ഇങ്ങനെ പൊക്കി പൊക്കി നോക്കുന്നു. അതായത് ഇങ്ങനെ ഏ വെള്ളം വീഴുന്നുണ്ടോ നോക്കിയാ.
പൊക്കി പൊക്കി നോക്കിയല്ല, വെള്ളം വീണ്ടോ നോക്കിയത്.
പേരെങ്ങനാ?
എൻ്റെ പേര് മോഹൻകുമാർ.
മോഹൻകുമാർ അല്ലേ? മോഹൻകുമാർ ചേട്ടനാണ്. അപ്പൊ എല്ലാവരും സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വരുമല്ലേ? സാധനം വാങ്ങിക്കാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അപ്പാ അപ്പൊ ഇനി ചോറുണ്ണൽ മത്സരമാണ്. ചോറുണ്ടിട്ട് സംസാരിക്കാം അല്ലേ?
യെസ്, ചോറുണ്ടിട്ടല്ല, നമ്മൾ ആക്ച്വലി ചോറുണ്ണുന്ന പഞ്ചായത്തിൽ ചെല്ലുന്നവർക്കെല്ലാം ഊണ് കൊടുക്കുന്ന ഒരു സ്ഥലം അത് കേരളത്തിൽ വേറെ ഇല്ല.
ഓക്കെ, ഡീൽ. ആ ആ ഇല്ല, ആ അത് തന്നെ പോയി ഉണ്ണ.
അതുകൊണ്ട് നമുക്ക് അവിടെ പോകണം. അതുകൊണ്ടാണ് അപ്പോൾ ചോറെല്ലായിടത്തും നമുക്ക്
അല്ല, ഇപ്പൊ തന്നെ ഇവിടെ നമ്മുടെ കോന്നിയിൽ ഒരു മെഡിക്കൽ കോളേജിൽ അല്ലേ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കാത്തൊരു മെഡിക്കൽ കോളേജിൽ അല്ലേ കാശ് കൊടുത്തല്ലേ കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്നത്. അതായത് കാശ് കൊടുത്ത് മെഡിസിൻ വാങ്ങിക്കുക, അത് കടിക്കുന്ന പട്ടിയല്ലേ. ഒരു മെഡിസിൻ കഴിച്ചാൽ അടുത്ത് വേറെ പത്ത് രോഗമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കാത്തൊരു മെഡിക്കൽ കോളേജുണ്ട്. ആ മെഡിക്കൽ കോളേജിൽ യാതൊരു രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള ഫെസിലിറ്റീസ് ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പാത്രം വേണേ കഴുകി എടുത്ത് വെച്ച് കൊണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ അവർ ചോറ് വിളമ്പി തരത്തുള്ളൂ. അങ്ങനെയുള്ള കേരളത്തിലാണ് നമ്മളിന്ന് കിഴക്കമ്പലം പഞ്ചായത്തിനെ നമ്മൾ പോയി ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം, കാണാം.